അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസിന ബിറിദല്ലാ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ആദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള നല്ല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് തന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഉന്നത പദവി നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും ഞങ്ങളുടെയും എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തന്ന് എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ റബ്ബേ. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഖബറ് നീ വിശാലമാക്കി സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്ക് റബ്ബേ. അവർക്കും ഞങ്ങൾക്കും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ നീ തൗഫീഖ് നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമളാൻ. ആ റമളാൻ മാസം കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിക്കുകയും സ്വഹാബാക്കളെ നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഉപദേശിക്കുകയും ചെയ്ത ഒരു മാസമാണ് ഈ പരിശുദ്ധമായ മുഹറം മാസം. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ ഈ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ ധാരാളം അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്തുകൾ എടുക്കണം. കാരണം ഈ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം ശ്രേഷ്ഠതകളെ കൊണ്ട് നിറച്ചിരിക്കുന്ന ദിവസമാണ് ഇത്. വെള്ളിയാഴ്ചകളിൽ നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വേണ്ടിയിട്ട് വലിയ വലിയ ഓഫറുകളാണ് നൽകിയിട്ടുള്ളത്. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും ഒരാൾ ജുമുഅയുടെ നിയ്യത്ത് വെച്ച് കുളിച്ചു കഴിഞ്ഞാൽ അവനിക്ക് കുഷ്ഠരോഗങ്ങളോ മറ്റ് മാരകമായ രോഗങ്ങളോ പിടിപെടുകയില്ല എന്ന്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും മാരകമായ രോഗങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഞായറാഴ്ച ദിവസം അത് ക്രൈസ്തവരുടെ ദിവസമാണ്, ശനിയാഴ്ച ദിവസം അത് ജൂതരുടെ ദിവസമാണ് എന്ന്. എന്നാൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അത് എൻ്റെ ഉമ്മത്തിൻ്റെ ദിവസമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഞായറാഴ്ച ദിവസമാണ് നമുക്ക് അവധി. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് അവധി. അത് എന്തിനാണ് ആ ദിവസം അവധി കൊടുത്തത്? വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ആദാബുകൾ പാലിച്ച് ആ ദിവസത്തിൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് ധാരാളം ഇബാദത്തെടുക്കുവാനും ജുമാക്ക് വേണ്ടിയിട്ട് മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് നേരത്തെ പള്ളിയിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടുമാണ് വെള്ളിയാഴ്ച ദിവസം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അവധി കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് വെള്ളിയാഴ്ച ലീവില്ലെങ്കിലും നമ്മൾ കഴിയുന്നതും നേരത്തെ തന്നെ നമ്മൾ ജുമാക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുക, നേരത്തെ പള്ളിയിൽ പോവുക. എന്നിട്ട് അവിടെ വെച്ച് നമ്മൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യൽ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ മരണശേഷം സ്വാലിഹീങ്ങൾ, പ്രവാചകന്മാർ, സിദ്ദീഖീങ്ങൾ എന്നിവരുടെ കൂടെയായിരിക്കും പരിശുദ്ധമായ സ്വർഗത്തിൽ സ്ഥാനം കൊടുക്കുക. മാത്രമല്ല, അവരെയും അവരുടെ അയൽവാസികളെയും മാരകമായ രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുന്നതുമാണ്. ഇനി ആരെങ്കിലും ഒരാൾ സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും, അള്ളാഹുവിൻ്റെ കാവൽ അവനക്ക് ഉണ്ടാകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, എല്ലാവരും ഈ സൂറത്തുൽ കഹ്ഫ് പരിശുദ്ധമായ എല്ലാ വെള്ളിയാഴ്ച ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഓതാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. എന്നാൽ നിങ്ങൾക്ക് അതുകൊണ്ട് വലിയ നേട്ടങ്ങളാണ് ഉണ്ടാകുക. നിങ്ങൾക്ക് അടുത്ത വെള്ളിയാഴ്ച വരെ അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ആഴ്ചയിൽ എല്ലാ കാര്യവും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു നിറവേറ്റിത്തരും. മാത്രമല്ല, നിങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും വരുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നുമൊക്കെ എല്ലാ തെറ്റുകളിൽ നിന്നുമൊക്കെ അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തും. നിങ്ങൾ ചെയ്യുന്ന ജോലികളിലും ബിസിനസ്സുകളിലും നിങ്ങളുടെ എല്ലാ പ്രവർത്തികളിലും നല്ല ബറക്കത്തുണ്ടാകുകയും അതിൽ നല്ല വിജയമുണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് ഇതുവരെ ഓതാത്ത ആളുകളൊക്കെ ഇന്ന് മുതൽ തന്നെ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഈ വെള്ളിയാഴ്ച ദിവസം തന്നെ നിങ്ങൾ സൂറത്തുൽ കഹ്ഫ് ഓതി തുടങ്ങുക. അത് നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ച ദിവസവും പതിവായി ഓതുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
മാത്രമല്ല, നമുക്കറിയാവുന്ന കാര്യമാണ്, വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ ധാരാളമായിട്ടും സ്വലാത്തിനെ അധികരിപ്പിക്കേണ്ടതുണ്ട്. സ്വലാത്തുകൾ ധാരാളമുണ്ട്. അത് ഏത് സ്വലാത്തായാലും നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ധാരാളമായിട്ടും നിങ്ങൾ പരിശുദ്ധമായ ഈ മുഹറം മാസത്തിലെ വെള്ളിയാഴ്ച ദിവസവും എല്ലാ വെള്ളിയാഴ്ച ദിവസവും ചൊല്ലുക. ഇനി നിങ്ങൾ കഴിയുന്നതും ഞാൻ ഈ പറഞ്ഞു തരുന്ന സ്വലാത്ത് ചൊല്ലുക. കാരണം ഇത് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ഉലമാക്കൾ പറയുന്നു 1000-ഉം 10,000-ഉം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുക എന്ന്. ആ സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുവേ, നിന്റെ അറിവുകളിലുള്ള നിന്റെ ഇൽമുകളിലുള്ള മുഴുവൻ വസ്തുക്കളുടെയും എണ്ണമനുസരിച്ച് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിത്യമായി ഗുണവും രക്ഷയും സമാധാനവും നൽകണേ എന്നാണ് ഈ സ്വലാത്തിൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഈ വെള്ളിയാഴ്ച ദിവസത്തിലും തലേ ദിവസത്തിലും നിങ്ങൾ ധാരാളമായിട്ടും സ്വലാത്ത് ചൊല്ലുക, പരിശുദ്ധ ഖുർആൻ ഓതുക, ദിക്റുകൾ ചൊല്ലുക, തസ്ബീഹ് ചൊല്ലുക, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക, ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. ഇങ്ങനെ ധാരാളം ഇബാദത്തുകൾ എടുത്ത് നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഈ വെള്ളിയാഴ്ച രാവിലെയും വെള്ളിയാഴ്ച ദിവസത്തിലെയും എല്ലാ പോരിശകളും ഖൈറാത്തുകളും നമ്മൾ നേടിയെടുക്കുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമായാലും അത് നിങ്ങൾക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, നിങ്ങൾ ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് നിങ്ങൾ മറ്റു ചിന്തയിലേക്കും ഒന്നും പോകാതെ നിങ്ങൾക്ക് എന്ത് ആവശ്യമാണോ നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. അതിനുശേഷം നിങ്ങൾ 4 യാസീൻ ഓതുക, 4 യാസീൻ സൂറത്ത് ഓതുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആ സ്വീകരിക്കുന്നതാണ്. കാരണം ഇത് പരിശുദ്ധമായ മുഹറം മാസമാണ്. മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിലെ എല്ലാ പകലുകൾക്കും ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. മാത്രമല്ല, ഇത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസവുമാണ്. വെള്ളിയാഴ്ച ദിവസം അള്ളാഹു സുബ്ഹാനഹു തആല ദുആക്ക് ഇജാബത്ത് നൽകുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നിറവേറ്റി തരുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് നടക്കാത്ത എത്ര വലിയ മല പോലെയുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഈ കാര്യം ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹു അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.